ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എണീറ്റ വശം തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് ഒന്ന് തീ പൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഡ്യൂട്ടിക്ക് പോകാനൊക്കെ ഉണ്ട്. ഇന്ന് കുറച്ചൊരു തിരക്കുള്ള ദിവസം തന്നെയാണ്. ഇനിയിപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരി ഇടാലോ വെച്ചിട്ട് തീ പൂട്ടി വെക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഉമ്മർത്ത മുറ്റമൊക്കെ ഒന്ന് അടിച്ചിടുകയാണ്. ഇന്ന് കുറച്ച് വൈകിട്ട് തന്നെയാണ് എണീറ്റത്. നന്നായിട്ട് നേരം വെളുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ആ മുറ്റടിക്കണോട് കൂടി തന്നെ ഉമ്മർത്ത കൊലായോ അങ്ങനെയാണ് തുടച്ചിട്ടിട്ട് പിന്നെ അങ്ങനെ വടക്കുറത്തേക്ക് പോയാൽ പിന്നെ ഇപ്പം തന്നെ ഇനി ഉമ്മർത്തേക്ക് വരില്ല കേട്ടോ. പിന്നെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഉമ്മർത്തേക്ക് വരുള്ളൂ. അപ്പോൾ ആ രണ്ട് പണി ഒന്നിച്ചണ്ട് ചെയ്തിടും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ ഒന്ന് ഇടുകയാണ്. ഇനിയിപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. ദോശയും പിന്നെ മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സവാളയും ഉരുളൻകിഴങ്ങും അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ചോറ് തിളച്ചപ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പത്ത് ദോശക്കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ, ദോശ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങും സവാളയൊക്കെ കുക്കറിൽ അങ്ങനെ വേവിച്ചിട്ടാണ് ഉണ്ടാക്കണത്. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങും സവാളയൊക്കെ കുക്കറിലാണ് വേവിക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ കയ്യിൽ വെക്കാനായിട്ടൊരു പാത്രം കൊടുന്ന് വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ചൂടോടൊക്കെ നമ്മൾ ആ കയ്യിൽ അതിലിടുമ്പോൾ ലാസ്റ്റത്തെ ദോശയൊന്നും ഒരു സുഖം ഉണ്ടാവില്ല കഴിക്കാനായിട്ട്, പൊള്ളയ്ക്കില്ല അങ്ങനെ ദോശ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ കുക്കറിൽ മസാലയ്ക്കുള്ള ഉരുളൻകിഴങ്ങ്, സവാള, തക്കാളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി അതൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ വിസിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ചായക്കുള്ള വെള്ളം വെക്കുകയാണ്. പിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് മീൻ ഫ്രിഡ്ജിൽ നന്നാക്കി വെച്ചിട്ടുണ്ട്. വെത്തളാണ് കേട്ടോ, അവിടെ വെത്തൾ എന്നാണ് പറയുക, കുഞ്ഞു മീനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തേങ്ങ അരച്ചിട്ട് കറി വെക്കാനുണ്ട്. പിന്നെ അത് വെന്ത് വന്നപ്പോൾ അതൊന്ന് കയ്യിലായിട്ട് ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. നന്നായി ഉടച്ച് കൊടുത്തിട്ട് പിന്നെ കടുകിട്ട് വറവിടുക, അത്രയേ ഉള്ളൂ കേട്ടോ മസാലയ്ക്ക്.
പിന്നെ അതൊക്കെ ഒന്ന് വറവിട്ടിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചൊരു കട്ട പോലെ ഇരിക്കണം. അപ്പോൾ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് തിളപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡിയായി വന്നപ്പോൾ അപ്പോൾ തന്നെ അതൊന്നാണ്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പൊടിയിട്ട് കൊടുത്തിട്ട് അതുമായിട്ട് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ മീൻ കൂട്ടാനിക്ക് തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പെരുംജീരകം, കുറച്ച് പെരുംജീരകം ഇടുന്നുണ്ട്. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, കൂടി പോവരുത്. പിന്നെ ചെറുള്ളി രണ്ടെണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടാൽ അതൊക്കെ കൂടിയിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. തേങ്ങ പച്ചരച്ചിട്ടാണ് വെക്കുന്നത്. മുളക് ഇട്ടിട്ട് അങ്ങനെ വെച്ചാൽ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ എപ്പോഴും തേങ്ങ അരച്ചിട്ട് തന്നെയാണ് വെക്കൽ കേട്ടോ കറി. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ നോക്കുകയാണ്. പിന്നെ അന്ന് സമയം കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ, നേരം വൈകിട്ടാണ് എണീറ്റത്. അപ്പോൾ ഒന്ന് കുറച്ച് സ്പീഡാക്കണം കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ദോശയായതുകൊണ്ട് അതങ്ങനെ അവിടെ നിന്ന് ഉണ്ടാക്കും വേണമല്ലോ. അതിലിടയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ദോശ അടുപ്പത്താവണുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ അരച്ചപ്പോൾ ജാറിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതപ്പോൾ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇനി ഉണങ്ങി പിടിച്ചാൽ പിന്നെ നല്ല ബുദ്ധിമുട്ടാവും. മിക്സിയുടെ ജാറിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കുറച്ച് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും അരയ്ക്കുമ്പോൾ തേങ്ങ ഇങ്ങനെ പൊന്തി വരും കൂടെ. ഇപ്പോൾ അതിൻ്റെ മൂടിയൊന്ന് മാറ്റണം. അപ്പോൾ കുറച്ച് തേങ്ങ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി കൂട്ടാൻ കലക്കുകയാണ്. അപ്പോൾ തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇടും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, അത്ര തന്നെ. പിന്നെ കുറച്ച് പുളി ഒഴിച്ചിട്ട് തക്കാളി, പിന്നെ 2-3 പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് കൂട്ടാനൊന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ദോശ ഉണ്ടാക്കിയ അടുപ്പത്ത് തന്നെ കൂട്ടാനും ഉണ്ടാവുമല്ലോ. അടുപ്പ് കത്തിച്ചാൽ പിന്നെ വേഗം വേഗം നമ്മളിങ്ങനെ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആവും കേട്ടോ.
അപ്പോൾ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം ആവാൻ വേണ്ടിയിട്ട് ഓലക്കൊടിയും പിന്നെ കൊതുമ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ടൈം വൈകിയ കാരണം കൊണ്ടേ. പിന്നെ അങ്ങനെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. മീനിടണമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കൂട്ടാനൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇനി അത് ഉള്ളി കാച്ചി എടുക്കുകയാണ് കേട്ടോ. പിന്നെ കൂട്ടാരിക്ക് തേങ്ങ ചിരകിയപ്പോൾ അതിന് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചതാണ് കേട്ടോ. ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ചട്നിയാണ് ഇഷ്ടം ദോശയിലേക്ക്, മസാല അത്ര ഇഷ്ടമില്ല. അപ്പോൾ എനിക്ക് മാത്രം കുറച്ച് ചട്നി ഉണ്ടാക്കിയതാണ്. പിന്നെ അങ്ങനെ ചോറൊക്കെ പാത്രത്തിലാക്കുകയാണ് കേട്ടോ. കൊണ്ടുപോകാനുള്ള ചോറും വെള്ളമൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കൊന്ന് ബേഗിലേക്ക് വെക്കുകയാണ്. പിന്നെ കൂട്ടാൻ നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കിണ്ണത്തിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് ഫാനിൻ്റെ അടിയിൽ കൊടുന്ന് വെച്ചതാണ് കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. ചൂടാറിയപ്പോഴേക്ക് ഒഴിക്കുകയാണ്. പിന്നെ മീൻ വറുത്തത് തലേ ദിവസം വറുത്ത മീനുണ്ടായിരുന്നു കേട്ടോ, അതാണ് കൊണ്ടുപോകണം. ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല അന്ന്, വറുത്തതുള്ളതുകൊണ്ട്. പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് പെനോയിലൊഴിച്ചിട്ട്. അങ്ങനെ പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ചായ കുടിക്കുകയാണേ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണ പണിയാണ് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ പണികളൊക്കെ കഴിഞ്ഞാൽ സിങ്കൊന്ന് കഴുകിയിടും കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് നല്ല വൃത്തിയിൽ കിടന്നോളും എപ്പോഴും. പിന്നെ ലാസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടച്ചിടാണ്.
അങ്ങനെ അടുക്കളയൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ പ്രത്യേകിച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.